ഇന്ന് നമുക്ക് പൊറോട്ട വെച്ചൊരു സാധനം ഉണ്ടാക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊറോട്ട, മുട്ട, തക്കാളി, ഉള്ളി, മല്ലിയില, പിന്നെ നമുക്ക് കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും വേണം കേട്ടോ, വെളുത്തുള്ളിയും വേണം. ഇനി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി അടുപ്പിലേക്ക് ഒരു ഉരുളി വെച്ചതിന് ശേഷം അത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഉള്ളി അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വരട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മസാലകളായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി ചേർക്കണം. പിന്നെ അതിലേക്ക് ഞങ്ങൾ ചിക്കൻ മസാലയാണ് ഇടുന്നത്. ഇനി ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഇടുമ്പോൾ എന്താ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാണ്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിൽ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ നല്ലത്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളമായാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമായാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളത്തിനനുസരിച്ച് വെള്ളം ഇതിന് ഇത് ഇതിൻ്റെ ഉള്ളിൽ കടന്ന് ഇനിയും കുറുകണം, അതുകൊണ്ടാണ്. ഇനി അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാല കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് പൊറോട്ട ചേർത്ത് കൊടുക്കണം. മെയിനായിട്ടുള്ള പൊറോട്ട നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ അതിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് കയറുമല്ലോ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നാരങ്ങയും കൂടി നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. അത് പുളിക്ക് വേണ്ടിയിട്ടാണ്. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഉപ്പ് നോക്കാൻ മറക്കണ്ട കേട്ടോ. ഉപ്പില്ലെങ്കിൽ അപ്പം തന്നെ ഇട്ട് കൊടുത്തേക്ക്. പിന്നെ ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് മുട്ടയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞ് വെച്ച ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഡെക്കറേഷൻ ചെയ്യുക. ടാറ്റ.